ഇന്ന് സിംഗപ്പൂരിലെ അക്ഷയ തൃതീയയുടെ തിരക്കാണ് എല്ലാ കടയിലും. ഇവിടെ ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഒരു ചൈനീസ് കടയാണ് സൂൺ ഹുവാത് ഹോൾസെയിൽ. ഏറ്റവും എപ്പോഴായാലും ബിസി ആയിരിക്കും ആ കടയാണ്. ആ കടയിലും ഇതൊക്കെ വെച്ച് അലങ്കരിച്ച്, വാഴ വാഴയൊക്കെ വെച്ച് അലങ്കരിച്ച് Singapore Akshaya Tritiya, Malabar Gold, G R T Gold, Akshaya തൃതീയയുടെ crowd തിരക്കാണ് എല്ലാ കടയിലും. Akshaya Tritiya in Singapore. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.